ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ക്ലിയർ സെയിലാട്ടോ. കോട്ടന്റെ മസ്ലിൻ, ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന കേട്ടോ. പിന്നെ ഇത് രണ്ടുമേ കോട്ടൺ ഉള്ളൂ കേട്ടോ. ഇത് മസ്ലിനാട്ടോ ഷോള് വരുന്നത്. ടോപ്പും പാൻറ്റും കോട്ടൺ കേട്ടോ. അപ്പോൾ നല്ല വർക്ക് ഉണ്ട് കേട്ടോ, നല്ല.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഇത് പിന്നെ ഫാൻ ഇട്ടതുകൊണ്ട് ഭയങ്കര സൗണ്ട്, അല്ലെങ്കിൽ ഭയങ്കര സൗണ്ടാണ് അവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുക്കാൻ വിചാരിച്ചു. സൗണ്ട് ക്ലിയർ ആവില്ല. അപ്പം നല്ല ത്രെഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്നുണ്ട് ഈ പോർഷനിൽ. നല്ല പ്യുവർ കോട്ടൺ ആണ് ടോപ്പും പാൻറ്റും. കാരണം ഞാൻ ഇതിൽ ഒന്നെടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ത്രീ എക്സൽ വരെ അടിക്കാം. പിന്നെ ഫ്രണ്ടിലൊക്കെ ഒരു ത്രെഡ് വർക്ക് പോലത്തെ ഒരു വർക്ക് ഉണ്ട്, അടിയിൽ പൈപ്പിംഗ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഷോള് വരുന്നത് ഒരു മസ്ലിൻ ടച്ചാണ്. ഫാൻറ്റും കോട്ടൺ കേട്ടോ. പ്ലെയിനാണ് കേട്ടോ ബാക്കിൽ ഇതുപോലെ. ഇത് ഷോ പാൻറ്റ് കേട്ടോ, കോട്ടൺ ആട്ടോ വരുന്നത്. ഷോളതാ, ഷോള് നല്ല മസ്ലിൻ ടച്ചായിട്ടുള്ള ഷോള്. ഇത് നമ്മളൊരു എഴുന്നൂറ്റി സംതിങ് ആ ഒരു റേറ്റിലായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പം ഇത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ആയിക്കോട്ടെ. വെറുതെ ഇതുണ്ടോയെന്ന് ചോദിച്ചിട്ട് നമ്മളെ കൊണ്ട് എടുത്ത് വെപ്പിക്കാനുള്ളതിൽ മെസ്സേജ് ചെയ്തല്ലേ. നമ്മളിപ്പോൾ ക്ലിയർ സെയിൽ ഒരു ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒന്നോ രണ്ടോ വീഡിയോയും കൂടെ ഒക്കെ ചുരിദാറുണ്ട്. ചുരിദാർ ഓൾറെഡി നമ്മൾ കടയിലാട്ടോ ചെയ്യുന്നത്. കാരണം അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നിനും പറഞ്ഞു തരാൻ അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കടയിലൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേ കഴിഞ്ഞു. ക്ലിയർ സെയിലൊക്കെ ഏകദേശം തീർന്നു ചുരിദാറിൻ്റെ ഒക്കെ. അപ്പം ഞാൻ ബിറ്റുകളാണ്. അപ്പം ബിറ്റുകൾ ഓൾറെഡി ഇതിലിടാം. അപ്പം നിങ്ങൾക്ക് ആർക്കും എടുത്താലും പ്രശ്നം വരില്ലല്ലോ. അതാണ് ബിറ്റ് നമ്മളിങ്ങനെ കൂടുതലായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതാണ് കേട്ടോ ഷോൾ. അടുത്ത ചിക്കു കളറ്, അതിൻ്റെ ഷോൾ ഇതൊക്കെ നല്ല പ്രൊഫൈൽ പ്രിൻ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഷോള് അങ്ങനെ ചുരുങ്ങി പോണ ഷോളൊന്നുമല്ല, മസ്ലിൻ ടച്ച് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു നല്ലൊരു കളറാട്ടോ. മൂന്നും നല്ല അടിപൊളി കളറാണ്. നമ്മളിപ്പം കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്കൊക്കെ അത് ബെസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നമ്മൾ ഈ ഒരു ഓഫർ റേറ്റ് വരുന്നത് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി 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 കളറാണ്. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. പ്ലെയിൻ ബാക്കിൽക്കും പ്ലെയിൻ ആണ് വരുന്നത്. ഷോളാണ് അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. നമ്മളെ ഗിവ് അവേൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നറുക്കെടുപ്പുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ആ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്ന മസ്ലിനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രിൻറ്റ് സെറ്റ് ഔട്ട് ആയിക്കണം. അപ്പോൾ ചില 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 പ്രിൻറ്റുകൾ ചില ചില ഇതുള്ളൂ. ഇതിലിങ്ങനെ സ്റ്റോൺ ഈ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് ഫുള്ളായിട്ട് ഫ്രണ്ടിൽ. അപ്പം എല്ലാ കളറും എല്ലാ പ്രിൻറ്റൊന്നുമില്ല. അപ്പോൾ ഉള്ള പ്രിൻറ്റുകൾ ഞാനിതിൽ കാണിക്കാം. അത് ക്ലിയർ സെയിലായിട്ട് നമ്മൾ ഇടാൻ വിചാരിച്ചു. ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഈ യോക്കിൻ്റെ അവിടെ വർക്ക് വരുന്നുണ്ട്, ദാമൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. ഫൈവ് എക്സൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ വലിയ ഷോളാണ്, നല്ല ഹെവി റയോണിൽ വരുന്ന മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ചുറ്റുഭാഗം ഷാളിൽ ആ ലേസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ, ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ. പിന്നെ എല്ലാ കളറും ഒരുപാടില്ല. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ ക്ലിയർ സെയിലൊക്കെ ഓരോ പീസ് ഓരോ പീസേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ ക്ലിയർ സെയിൽ കൊടുക്കുന്നത്. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. ഇതിലൊക്കെ ഇങ്ങനെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇത് നമ്മൾ എന്താ പറയുക, രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ചെയ്താണ്, റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്. അപ്പോൾ ഇനിയിപ്പം പെരുന്നാളൊക്കെ വരുമ്പോൾ അധികം പാർട്ടി വൈ നല്ല ഐറ്റംസ്, പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ അല്ലേ വരിക. അപ്പം അങ്ങനെ കുറഞ്ഞ ഐറ്റംസ് ഒന്നും നമ്മൾ വെക്കണില്ല. ഒക്കെ ക്ലിയർ സെയിൽ, എല്ലാതും ക്ലിയർ സെയിലുണ്ട് കേട്ടോ, കുറഞ്ഞതും കൂടിയതൊക്കെ. അപ്പം ഇനി പുതിയ പുതിയ അടിപൊളി അടിപൊളി ഐറ്റംസാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. പ്രിൻറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഈ പ്രിൻറ്റ് ഞാൻ നീർത്തിരുന്ന സമയത്തേനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരണേ. അതിൽ പല പല പ്രിൻറ്റിലും വരുന്നുണ്ട്, പല കളറിലും വരുന്നുണ്ട്. അപ്പോൾ ഓരോ പീസുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, അതിൽ കൊടുക്കുന്ന നമ്പറിൽ. അപ്പം നമ്മളെ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് വീഡിയോ നാളെ ഇൻഷാല്ലാ, നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഏതാ പ്രിൻറ്റിലും പല പുള്ളിയിലൊക്കെയാണ് വരുന്നത്.
പല പല പല
അപ്പം നിങ്ങളിതിങ്ങനെ നേർത്തിടുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നല്ല അടിപൊളി റാണി പിങ്കാണ്. ഫുൾ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്, ലേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓഫർ സെയിൽ എന്ന് പറയുമ്പോൾ അത്രയും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുമ്പോൾ ഓരോരോരോ കളറ് ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ കാണിക്കുന്നത് പല പ്രിൻറ്റിലും പല വ്യത്യസ്ത കളറുകളാണ്, ഈ കാര്യം പല പ്രിൻറ്റിലും ആവും. അപ്പോൾ നിങ്ങൾ നേർത്തിടുമ്പോൾ പ്രിൻറ്റ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ നമ്മൾ നറുക്കെടുപ്പ് വീഡിയോ ഇൻഷാ അല്ലാ നാളെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ ലൈവ് ആണെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടട്ടെ. ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് തിരഞ്ഞെടുക്കുള്ളൂ. നിങ്ങൾ പത്ത് വീഡിയോയിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുമല്ലോ. ആ ഒരു വീഡിയോ തിരഞ്ഞെടുക്കുമ്പോൾ പത്ത് വീഡിയോയിൽ കമൻറ്റ് ഇട്ടിക്കണമെന്ന് നോക്കുമ്പോൾ ആ ആളെ ഇട്ടിക്കണമെങ്കിൽ മാത്രമേ ആൾക്ക് സമ്മാനം കൊടുക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു വീഡിയോയിൽ തിരഞ്ഞെടുത്ത് കഴിച്ചിട്ട് ആൾക്ക് സമ്മാനം കൊടുക്കില്ല. കാരണം മറ്റുള്ളവരൊക്കെ ഒരുപോലെ ഇല്ലേ. അപ്പം പത്ത് വീഡിയോയിൽ ഇട്ടക്കണമെങ്കിൽ മാത്രമേ ആൾക്ക് സമ്മാനം കൊടുക്കുകയുള്ളൂ. ചുരിദാർ ബിറ്റോ ചുരിദാർ സെറ്റോ എന്തെങ്കിലുമൊക്കെ ഔട്ട് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ വലിയ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ബാക്കിൽ അടിച്ചു നോക്കിയാൽ മതി, ഗിവ് അവേ എന്നുള്ള വീഡിയോ കാണാം കേട്ടോ. അല്ലെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ ഞാൻ വാട്സപ്പിൽ വന്ന ലിങ്ക് ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. അപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. നമ്മളെ യൂട്യൂബിൽ കുറച്ച് ആൾക്കാരെ പങ്കെടുത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പങ്കെടുക്കാം കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഈ ഒരു ക്ലിയർ സെയിൽ ഏകദേശം ഒന്നോ രണ്ടോ വീഡിയോ ഒരു വീഡിയോയും കൂടെ ഒക്കെ ചെയ്യുള്ളൂ. ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു, അത് ഏകദേശം കടയിലൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു കുറച്ച് കുറച്ച് വീഡിയോയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.